ഹായ് ഫ്രണ്ട്സ്, റൂബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്. അത് സോൾവ് ചെയ്യാനൊരു എളുപ്പ വഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഇതിപ്പോൾ സോൾവ് ആയിട്ടുള്ള റൂബിക്സ് ക്യൂബാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഷഫിൾ ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് ഷഫിൾ ചെയ്തിട്ട് നമുക്കിനി ഇത് സോൾവ് ചെയ്യാം. യെല്ലോൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും വൈറ്റ് എപ്പോഴും. യെല്ലോനെ ഫേസ് ആക്കി വെക്കുക. യെല്ലോൻ്റെ സെൻറ്റർ ഭാഗമായ ഇവിടെ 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 വൈറ്റ് നമ്മൾ വരുത്തണം. ആ വൈറ്റിനെ നമുക്ക് നേരെ താഴത്തോട്ട് സെൻറ്റർ ഭാഗത്ത് വരുത്താനുള്ളതാണ്. അതിന് നമുക്ക് യെല്ലോനെ അടുത്ത് വൈറ്റ് സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവരാം. ഇപ്പോൾ അത് ഏകദേശം ഇവിടെ ഒരു വൈറ്റ് ഇരിപ്പുന്നുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ഇതിനെ നമുക്ക് സെൻറ്റർ ഭാഗത്തോട്ടാക്കാം. ദേ അപ്പോൾ ദേ ഇവിടെയും വന്നു, ഇവിടെയും വന്നു. ഇവിടെ സെൻറ്റർ ഭാഗത്ത് വൈറ്റ് ഇരിപ്പുണ്ട്. അതിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതിങ്ങോട്ടാക്കി. അപ്പോൾ അവിടെ സെൻറ്റർ ഭാഗത്ത് കിട്ടി. ഇനി ഒരു സെൻറ്റർ ഭാഗം കൂടി ആവാനുണ്ട്. അത് ഇവിടെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ഇങ്ങോട്ടാക്കി കണ്ടോ, ഇപ്പോൾ യെല്ലോൻ്റെ ഇത് ക്രോസായിട്ട് വൈറ്റ് വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് താഴത്തോട്ട് വരുത്തണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് താഴത്തോട്ട് വരുത്താനായിട്ട് ഓറഞ്ചും ഓറഞ്ചും ഫേസ് വെക്കുക, താഴത്തോട്ടാക്കുക. ബ്ലൂവും ബ്ലൂവും ഫേസ് ടു ഫേസ് വെക്കുക, താഴത്തോട്ടാക്കുക. അതുപോലെ എല്ലാം പച്ചയും പച്ചയും സെൻറ്ററാക്കുക, താഴത്തോട്ടാക്കുക. റെഡും റെഡും സെൻറ്ററായിട്ടിരിക്കുന്നുണ്ട്, അത് താഴത്തോട്ടാക്കി. അപ്പോൾ ദേ വൈറ്റ് ഇവിടെ ക്രോസായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കോർണർ ഭാഗം വൈറ്റ് വരുത്തണം. കോർണർ ഭാഗത്ത് വൈറ്റ് വരുത്താനായിട്ട് നമ്മൾ ഈ ബ്ലൂവിനെ സെൻറ്റർ ബ്ലൂ ആയിട്ട് കോർണറാക്കണം. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഒന്ന് പൊക്കണം. എന്നിട്ട് റൈറ്റ് സൈഡിലോട്ട് തിരിച്ചിട്ട് ലെഫ്റ്റ് സൈഡ് താഴ്ത്തണം. അപ്പോൾ ദേ ആ കോർണറിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഗ്രീനാണ്. ഗ്രീനും ഗ്രീനും കോർണർ വെക്കുക, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് തിരിക്കുക, റൈറ്റ് സൈഡ് താഴ്ത്തുക. അപ്പോൾ ദേ ഇവിടെ ഗ്രീനും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ്, റെഡും റെഡും കോർണർ വെക്കുക, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് തിരിക്കുക, താഴ്ത്തുക. അപ്പോൾ അതേ സെൻറ്ററും സൈഡും മാച്ചായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പച്ച പച്ച ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഓറഞ്ചും വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനും കൂടിയും കംപ്ലീറ്റ് ആക്കാനുള്ളൂ. അത് ജസ്റ്റ് ഇവിടെയാണ് വൈറ്റ് വന്നേനെ. അപ്പം നമ്മളതിനെ ഒന്ന് മേളിലേക്ക് ആക്കുക, ഒന്ന് റൈറ്റിലോട്ട് തിരിക്കുക, ലെഫ്റ്റ് ഒന്ന് താഴ്ത്തുക. അപ്പോൾ അവിടെ ഏകദേശം വേറെ കളറായി. നമ്മൾ എന്നിട്ട് ദേ റെഡും റെഡും കോർണർ വെച്ചു, ഒന്ന് ലെഫ്റ്റ് പൊക്കി, ഒന്ന് റൈറ്റിലോട്ട് തിരിച്ചു, താഴ്ത്തി. ഫസ്റ്റ് ലെയർ വൈറ്റ് കംപ്ലീറ്റ് ആയി, ഈ റെഡ് കംപ്ലീറ്റ് ആയി, ഗ്രീൻ കംപ്ലീറ്റ് ആയി, ഓറഞ്ച് കംപ്ലീറ്റ് ആയി, ബ്ലൂവും കംപ്ലീറ്റ് ആയി. ഇനി സെക്കൻഡ് ലെയറിൽ നമ്മൾ ഇവിടെ ഒരു കളറും ഈ സെൻറ്ററിൽ മാത്രമാണ് ഗ്രീനും ഗ്രീനുമായിട്ട് മാറ്റുള്ളൂ. അതുപോലെ എല്ലാ സെൻറ്റർ പോർഷനും മാച്ചിങ് ആയിട്ടുമായിരിക്കും വരുന്നത്. അതിന് അത് ഫിക്സഡായിട്ട് ഇരിക്കണതായിരിക്കും. അതിന് ഈ രണ്ട് കട്ടയോടുകൂടിയുള്ള മാറ്റാനേ പറ്റുള്ളൂ, അല്ലാണ്ട് സെൻറ്റർ മാറൂല. അപ്പം നമ്മൾ സെക്കൻഡ് ലെയർ ചെയ്യുമ്പോൾ എപ്പോഴും ഇവിടെ യെല്ലോയുള്ളത് മുകളിൽ യെല്ലോയുള്ളതും സൈഡിൽ യെല്ലോയുള്ളതും എടുക്കില്ല, ഇങ്ങനത്തെ കളറുകളെ എടുക്കുകയുള്ളൂ. അതായത് ഇവിടെ വേറെ കളറും ഇവിടെ വേറെ കളറും വന്നത് മാത്രമേ എടുക്കുകയുള്ളൂ. ഇപ്പം ഈ ഒരു ഇതെടുക്കൂല, ഇത് മുകളിൽ യെല്ലോ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് എടുക്കൂല. അതുപോലെ തന്നെ ഇതെടുക്കില്ല, സൈഡിൽ യെല്ലോ വന്നതുകൊണ്ട്. അപ്പം നമ്മൾ എടുക്കണതെന്ന് പറഞ്ഞാൽ ഇതും എടുക്കും, ഇതും എടുക്കും, ഇതെടുക്കും, വേറെ ഒന്നും എടുക്കൂല. അപ്പം ഇതും ഇതും മാത്രം നമ്മൾ എടുക്കുകയുള്ളൂ. ഇവിടെ ഇതെടുക്കൂലാത്തത് ഇതിവിടെ യെല്ലോ വന്നതുകൊണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കുക. അപ്പം ദേ ഈ യെല്ലോയും ഈ ഓറഞ്ചും ഈ ബ്ലൂ നമ്മുടെ ഫേസിലേക്ക് വെക്കുക, അതായത് നമ്മുടെ വശത്തോട്ട് വെക്കുക. അപ്പം ദേ ഓറഞ്ചും ഓറഞ്ചും മാച്ചിങ് ആണ്. ഈ ടോപ്പിൽ തന്നെ ബ്ലൂ നമ്മുടെ വശത്തോട്ടും വെക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലെ ഇക്വേഷൻസ് ആദ്യം താഴത്തോട്ട്, വീണ്ടും റൈറ്റിലോട്ട്, വീണ്ടും താഴത്തോട്ട്, വീണ്ടും റൈറ്റിലോട്ട്, വീണ്ടും താഴത്തോട്ട്, വീണ്ടും ലെഫ്റ്റിലോട്ട്, വീണ്ടും ഫ്രണ്ടിലോട്ട്, വീണ്ടും ലെഫ്റ്റിലോട്ട്, വീണ്ടും ഫ്രണ്ടിലോട്ട്. അപ്പോഴത്തേനും എന്ത് ചെയ്യും, അവിടെ ആ ഓറഞ്ചും ബ്ലൂവും വന്നു. അതുപോലെ തന്നെ ഇവിടെ കളറ് മാറിയിരിക്കണുണ്ടോ, ഇവിടെ വന്നേണ്ട കളർ ഇവിടെയും ഇവിടെ വന്നേണ്ട കളർ ഇവിടെയും ആയിട്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണം. ഇതിനും സെയിം ഇക്വേഷൻ കൊടുത്താൽ മതി. അതായത് റൈറ്റ് സൈഡ് ഒന്ന് താഴത്തോട്ട്, പിന്നെ ഒന്ന് ലെഫ്റ്റ് സൈഡിലോട്ട്, പിന്നെ ഒന്ന് റൈറ്റ് സൈഡിലോട്ട്, താഴത്തോട്ട്, റൈറ്റ് സൈഡ് താഴത്തോട്ട്, പിന്നെ ഒന്ന് ലെഫ്റ്റ് സൈഡിലോട്ട്, പിന്നെയും താഴത്തോട്ട്, റൈറ്റ് സൈഡ്, ഒന്ന് റൈറ്റ് സൈഡിലോട്ട്, പിന്നെ ഒന്ന് ഫ്രണ്ടിലോട്ട്, പിന്നെ ഒന്ന് റൈറ്റ് സൈഡിലോട്ട്, ഒന്ന് ഫ്രണ്ടിലോട്ട്. അപ്പം ഞാൻ പറഞ്ഞ ആ കളറ് മാറി അത് മുകളിലായിട്ട് വന്നു. എന്നിട്ട് ബ്ലൂവും ബ്ലൂവും വെക്കുക, റെഡ് നമ്മുടെ ഫേസ് വെക്കുക. അപ്പം ലെഫ്റ്റ് സൈഡിലെ ഇക്വേഷൻ ചെയ്യുക.
ലെഫ്റ്റ് സൈഡിലെ ഇക്വേഷൻ ചെയ്യാം. ദേ ഇപ്പോൾ ബ്ലൂവും വന്നു റെഡും വന്നു. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു റെഡും ഗ്രീനും ഉണ്ട്. ആ ഗ്രീൻ റെഡ് റെഡ് ഫേസ് വെച്ചു, ഗ്രീൻ നമ്മുടെ വസ്തു വെച്ചു. സെയിം ലെഫ്റ്റ് സൈഡിലെ ഇക്വേഷൻസ്. അപ്പം അവിടെ റെഡും വന്നു ഗ്രീനും വന്നു. ഇനി റൈറ്റ് സൈഡിൽ ഒരു ഘട്ടം മാറിയാണ് എനിക്ക് ഇരിക്കണത്. അപ്പോൾ അത് ദേ ടോപ്പിൽ ഓറഞ്ച് ഇവിടെയും വന്നിട്ടുണ്ട്, സൈഡിലെ ഗ്രീൻ ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രീനിനെ നമ്മൾ ഇങ്ങോട്ടാക്കുക, ടോപ്പിലെ ഓറഞ്ച് സൈഡ് നമ്മുടെ വസ്തുട്ട് വെക്കുക. സെയിം ലെഫ്റ്റ് സൈഡിലെ ഇക്വേഷൻസ് തന്നെ. ഇപ്പോൾ സെക്കൻഡ് ലെയറിലെ റെഡും ഗ്രീനും ഓറഞ്ചും ബ്ലൂവും കംപ്ലീറ്റഡായി. വൈറ്റ് ഒരു രണ്ട് കോർണറിലും ഒരു സെൻറ്ററിലുമാണ് ഇരിക്കുന്നത്. യെല്ലോ വൈറ്റും കംപ്ലീറ്റ് ആയി, യെല്ലോ കോർണറിൽ രണ്ടും സെൻറ്ററിലും. അതിനെ നമുക്ക് ഇങ്ങനെ ഇവിടെ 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 ആക്കണം, ഒരു ക്രോസ് രീതി ആക്കണം. അതിന് നമ്മളൊരു ഇക്വേഷനാണ് ചെയ്യാൻ പോണത്. ഇത് ഒന്ന് റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ച് റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് നീക്കി, പിന്നെ ഒന്ന് റൈറ്റ് സൈഡ് താഴ്ത്തി ലെഫ്റ്റ് സൈഡ് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് ആക്കി, അത് കഴിഞ്ഞ് താഴത്തോട്ടാക്കുമ്പോൾ ഒരു 9 o'clock രീതിയിൽ വന്നു. 9 o'clock. ഈ 9 o'clock രീതിയിൽ വന്നാൽ ഈ 9 o'clock ഉള്ള രീതിയിൽ തന്നെ പിടിച്ചിട്ട് സെയിം ഇക്വേഷൻ തന്നെ ഒന്ന് റൈറ്റിലേക്ക്, പിന്നെ ഒന്ന് റൈറ്റ് പൊക്കി, പിന്നെ ഒന്ന് ലെഫ്റ്റിലേക്ക്, പിന്നെ ഒന്ന് റൈറ്റ് താഴ്ത്തി, പിന്നെ ഒന്ന് റൈറ്റിലേക്ക്, പിന്നെ ലെഫ്റ്റ് ഒന്ന് താഴ്ത്തി. ഇപ്പോൾ ഒരു ലൈൻ പോലെ വന്നു. ഈ ലൈനിനെ നമുക്കിനി ക്രോസ് ആക്കി എടുക്കണം. ക്രോസ് ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ലൈനിനെ ഇങ്ങനെയൊന്നും പിടിച്ച് ചെയ്യരുത്. ലൈനെ നമ്മുടെ ലൈനായിട്ട് തന്നെ നിർത്തി ചെയ്യണം. അത് നമുക്ക് ഇങ്ങനെ ആവാം, ഇങ്ങനെ ആവാം. അപ്പം ഞാൻ ചെയ്യണത് ഇങ്ങനെ ഇങ്ങനെ ലൈൻ വന്നതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ യെല്ലോ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് ചെയ്യണേ. ഇവിടെ ഉണ്ട് യെല്ലോ, ഏത് രീതിയിലും ചെയ്യാം. അപ്പം ലൈൻ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ചെയ്യണം, ഇങ്ങനെ വെച്ച് ചെയ്യാൻ പാടില്ല. അത് സെയിം ഇക്വേഷൻ തന്നെ റൈറ്റിലേക്ക്, പിന്നെ റൈറ്റ് ഒന്ന് പൊക്കി ലെഫ്റ്റിലേക്ക്, റൈറ്റ് ഒന്ന് താഴ്ത്തി റൈറ്റിലേക്ക് തന്നെ, പിന്നെ ലെഫ്റ്റ് ഒന്ന് താഴ്ത്തി.
അപ്പോൾ ദേ നമുക്ക് ക്രോസ് കിട്ടി. ക്രോസ് കിട്ടിയിട്ട് നമ്മളിനി സൈഡിലുള്ളത് മാച്ചിങ് ആണോ നോക്കണം. അതായത് സൈഡ് കോർണർ മാച്ചിങ് ആണോ നോക്കണം. ഇപ്പോൾ റെഡ് മാച്ചാണ്, പക്ഷേ ഇവിടെ ഗ്രീൻ അല്ല, ബ്ലൂ ആണ്, അത് മാച്ചല്ല. ഇവിടെ ഗ്രീനാണ്, ഗ്രീനാണ്, ഇവിടെ ഓറഞ്ച് അല്ല, റെഡാണ്, മാച്ചല്ല. അപ്പോൾ ഈ സൈഡ് മാച്ചല്ല. ഇവിടെ ഓറഞ്ചാണ്, ഇവിടെ റെഡാണ് വന്നതാണ്, ഇവിടെ ബ്ലൂ ആണ്, ഒന്നും മാച്ചല്ല. ഇവിടെ ഓറഞ്ചും ഇവിടെ ബ്ലൂവും മാച്ചിങ് ആണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും മാച്ചിങ് ആണോ എന്ന് നോക്കുക. ഇവിടെ ബ്ലൂ, ഇവിടെ ഓറഞ്ച്, ഇവിടെ മഞ്ഞ, ഒരു കട്ട മാച്ചായി. പിന്നെ യെല്ലോ ഇവിടെ വരുന്നുണ്ട്, റെഡ് ഇവിടെ വരുന്നുണ്ട്, ഗ്രീൻ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ പിടിച്ചിട്ട് ഈ സൈഡ് ശരിയാക്കാനായിട്ട് റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ചു, റൈറ്റ് സൈഡ് താഴ്ത്തി റൈറ്റിലേക്കൊന്ന് തിരിച്ചു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, റൈറ്റ് സൈഡ് താഴ്ത്തി റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു. ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡായിട്ട് പിടിച്ച് ലെഫ്റ്റ് സൈഡ് ഒന്ന് പൊക്കി റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, ലെഫ്റ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, ലെഫ്റ്റ് സൈഡ് ഒന്ന് പൊക്കി റൈറ്റ് സൈഡിലോട്ട് തിരിച്ചു, ലെഫ്റ്റ് സൈഡ് താഴ്ത്തി ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, ലെഫ്റ്റ് സൈഡ് ഒന്ന് പൊക്കി റൈറ്റ് സൈഡിലോട്ടൊന്ന് തിരിച്ചു, ലെഫ്റ്റ് സൈഡ് താഴ്ത്തി. ഇപ്പോൾ ഏകദേശം ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അതായത് റെഡ് പൂർണ്ണമായി കംപ്ലീറ്റ് ആയി, യെല്ലോ കംപ്ലീറ്റ് ആയി, വൈറ്റ് കംപ്ലീറ്റ് ആയി. ബാക്കിയുള്ളതിൽ എല്ലാത്തിലും കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയത്, പൂർണ്ണമായും കംപ്ലീറ്റ് ആയത് വെച്ച് നമ്മൾ ഒരു ക്യൂബ് സോൾവ് ആക്കാൻ പോവാണ്. പൂർണ്ണമായത് മാത്രമാണ് കംപ്ലീറ്റ് ആക്കാൻ നിൽക്കേണ്ടത്. അപ്പോൾ ക്യൂബ് മാജിക്കലി സോൾവ് ആവാൻ പോവാണ്. റൈറ്റ് ഒന്ന് പൊക്കി ലെഫ്റ്റിലേക്ക് എടുത്ത്, റൈറ്റ് ഒന്ന് താഴ്ത്തി റൈറ്റിലേക്ക് എടുത്ത്, ലെഫ്റ്റ് ഒന്ന് പൊക്കി റൈറ്റിലേക്ക് എടുത്ത്, ലെഫ്റ്റ് ഒന്ന് താഴ്ത്തി ലെഫ്റ്റിലേക്ക് എടുത്തു. ഇനി റൈറ്റ് സൈഡ് 5 പ്രാവശ്യവും ചെയ്യണം, ലെഫ്റ്റ് സൈഡും 5 പ്രാവശ്യം ചെയ്യണം. അതാദ്യം നമ്മൾ റൈറ്റ് സൈഡാണ് ചെയ്യാൻ പോണേ. റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് പൊക്കി ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, റൈറ്റ് സൈഡ് ഒന്ന് താഴ്ത്തി റൈറ്റ് സൈഡിലേക്ക് എടുത്തു. അപ്പോൾ നമ്മൾ വന്ന റെഡ് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി അതേ സെയിം ഇക്വേഷൻ തന്നെ ഇവിടെ ചെയ്യുക. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. നമുക്കൊന്നുകൂടെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ക്യൂബെല്ലാം സോൾവ് ആയിട്ടുണ്ട്. ക്യൂബ് മാജിക്കലി സോൾവ് ആയി. ഇതിനകത്ത് വല്ല അൽഗോരിതോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. എല്ലാവർക്കും മനസ്സിലാവും. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുക. ഇനിയുള്ള വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.